നമസ്കാരം. ഞാനൊരു ഹെൽത്ത് എക്സ്പെർട്ട് അല്ല, പക്ഷെ എന്നാലും പലരും ഈ അസുഖങ്ങളും ഒക്കെ പറയും. സൈക്കോതെറാപ്പി എന്ന് പറയുന്നതും ആൾക്കാരുടെ പ്രാരബ്ധവും വിഷമവും ഒക്കെ അറിഞ്ഞ് അത് നീക്കാൻ വേണ്ടിയിട്ടുള്ള ചില അഡ്വൈസൊക്കെ കൊടുക്കുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് മിക്കവാറും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണല്ലോ ഈ ലൈഫ് സ്റ്റൈൽ കോസ് ചെയ്യുന്ന Disease എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള ബേസിക് ആയിട്ടുള്ള കാരണം ചിലർ പറയുന്നത് ഞാൻ പണ്ടുള്ള അവസ്ഥയെക്കാളും മെച്ചമായിട്ടാണ് ഇപ്പം ജീവിക്കുന്നത്, എൻ്റെ അച്ഛനും അമ്മക്കൊക്കെ ദാരിദ്ര്യമായിരുന്നു, ഇപ്പം എനിക്ക് ദാരിദ്ര്യമില്ല, എന്നിട്ടും എന്തേ ഈ ജനറേഷൻ വളരെ ലാവിഷായിട്ടും ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരം വളരെ കുറേ റിസർച്ച് നടക്കേണ്ടതും നടന്നിട്ടുള്ളതും ആയിട്ടുള്ള കുറേ കേസുകൾ പഠിച്ചാലൊക്കെ എത്താൻ പറ്റുന്ന ഒരു ശാഖയും കൂടിയാണ് ഞാൻ പറയുന്നത്. DNA lifestyle എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ കാലാകാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് നമുക്കുള്ള ഒരു ജീവിത ശൈലിയുണ്ട്. അത് നമ്മൾ ആധുനികമായിട്ടുള്ള ഈ ലോകത്തേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഉണ്ടാവുന്ന കുറേ ശൈലി, ഭക്ഷണത്തിൻ്റെ തരത്തിലായാലും ഉപയോഗിക്കുന്ന സാധനങ്ങളായാലും ജീവിതത്തിൻ്റെ ക്രമത്തിലായാലും, ക്രമം തെറ്റിയാൽ അതിനെ അക്രമം എന്നാ പറയാ. അപ്പൊ ക്രമം തെറ്റിയ ജീവിതം, ഭക്ഷണം, ഉറക്കം, സാധാരണഗതിയിലുള്ള മൂവ്മെന്റ്സ്, ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ, ഇതൊക്കെ പാരമ്പര്യമായിട്ട് എനിക്ക് കിട്ടുന്ന ചില സ്വഭാവങ്ങളാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ഞാൻ വളർന്നു വന്ന സിറ്റുവേഷനിൽ എനിക്കുണ്ടായിരുന്ന പാരമ്പര്യവും ശരീരത്തിൻ്റെ ഒരു പ്രകൃതി. അമ്മയൊക്കെ എന്നെ കണ്ട അപ്പം തന്നെ പറയും അച്ഛൻ്റെ അതേ കാല്, അതേ നടപ്പ്. അതേ നടപ്പാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നടപ്പും അതുപോലെ ആവണം. പക്ഷെ എനിക്കത് പറ്റില്ല. അച്ഛൻ ജീവിച്ചിട്ടുള്ളത് കൃഷിക്കാരനായിട്ടാണ്, ഞാൻ സയൻറ്റിസ്റ്റായിട്ടാണ്. ശരീരത്തിൽ കുറേ വ്യായാമങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നിട്ടുമൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ഞാനതല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെ ശരീരത്തിന് വലിയൊരു മാറ്റം, എൻ്റെ ജീവിതശൈലിക്ക് വലിയൊരു മാറ്റം, എൻ്റെ ഭക്ഷണക്രമത്തിന് വലിയൊരു മാറ്റം. കുറേ കാലം ദീർഘമായിട്ട് കൃഷി ചെയ്ത് സജീവമായിരുന്ന മാതാപിതാക്കന്മാരുടെ മക്കൾക്ക് കുടുംബത്തിൽ ആ ജീനിൽ അതിൻ്റെ ഒരു പ്രോഗ്രാമിംഗ് ഉണ്ട്, അത് ക്രമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ സ്വാഭാവികമായിട്ട് ടയേർഡാവാതെ എത്ര സമയം വേണമെങ്കിലും ജോലി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ശാരീരിക പ്രകൃതിയാണ്. പക്ഷെ ഞാൻ അതിൽ നിന്ന് വ്യതിചലിച്ചു.
അപ്പൊ ശരീരത്തിനുള്ള പ്രവർത്തനങ്ങളും മനസ്സിൻ്റെ ചിന്തകളും ഓഫീസിലുള്ള ജോലി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആഹാരം എൻ്റെ ക്രമത്തിന് എനിക്ക് പറ്റില്ല, ഉറക്കം നമ്മുടെ ക്രമത്തിൽ പറ്റില്ല. ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യാൻ തുടങ്ങുന്ന കാലത്തൊക്കെ, ഇപ്പോൾ കുറേ റെസ്റ്റ് ഇട്ടിട്ടാണ് ഞാൻ ചെയ്യാറില്ല, പക്ഷെ ചെയ്തിരുന്ന കാലത്ത് ഒഫീഷ്യലായിട്ട് യാത്ര ചെയ്യുന്ന കാലത്തൊക്കെ അർദ്ധരാത്രിക്ക് ചിലപ്പോൾ പിറ്റേ രാവിലെ ഓഫീസിൽ പോകേണ്ടി വരും, ചിലപ്പോൾ ഏർലി മോർണിംഗിലാണ് ഫ്ലൈറ്റിന് പോകേണ്ടി വരിക. അപ്പോൾ ഈ ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്രമം തെറ്റിയാൽ ശരീരത്തിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന കുറേ ശക്തിയുടെ സജ്ജീകരണങ്ങളുടെ ഒക്കെ മാറ്റങ്ങൾ നമ്മുടെ DNA-യിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള എൻ്റെ ഒരു വിധമുണ്ടല്ലോ, അതിൽ നിന്ന് മാറും. അത് പലതരത്തിലും പല അസുഖങ്ങളായിട്ടും അൺഡിഫൈൻഡ് Diseases എന്നാണ് പറയുക. എന്താണ് അസുഖം വരിക എന്നും പറയാൻ പറ്റില്ല, പലതരത്തിലും വരാം. അപ്പൊ സന്തുലിതാവസ്ഥ തെറ്റിയാലുണ്ടാകുന്നൊരു കയോട്ടിക് ഒരു പ്രശ്നമാണ് ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്ന സന്തുലിതാവസ്ഥ തെറ്റിയാലുണ്ടാവുന്ന ഒരവസ്ഥയാണ്. ഇതില് എങ്ങനെയാണത് പ്രതിഫലിക്കുക? ചിലർക്ക് Sarcopenia എന്ന് കേട്ടിട്ടുണ്ടോ? പ്രായം കൂടി വരുന്ന സമയത്ത് നമ്മുടെ പല രോഗങ്ങളും നമുക്ക് പിടിപെടും. അത് ശാരീരികമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള രോഗങ്ങളായിട്ട് മാറും. അത് പ്രായം കൂടുന്നത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ പ്രായം കൂടി എല്ലാവർക്കും ഇല്ലല്ലോ എന്ന് ചോദിക്കാം. വിശ്രമമില്ലാത്തത് കൊണ്ടാണ്, ഞാൻ ശരിക്കും വിശ്രമിക്കുന്നുണ്ടല്ലോ. പ്രോട്ടീൻ കുറഞ്ഞതാണ്, ഇല്ല ഞാൻ അതിനേക്കാളും നല്ല പ്രോട്ടീൻ കഴിക്കണ്ടല്ലോ. റെസ്റ്റ് ഇല്ല, ഞാൻ അധികം കിടന്നുറങ്ങാൻ, അധികം കിടന്നുറങ്ങുന്നതും പ്രോബ്ലമാണ്. അപ്പോൾ എന്താണ് ഇതിന് കാരണം? ചികിത്സ കുറേ കൂടുതൽ. പണ്ട് ചികിത്സിക്കലൊന്നുമില്ല, അസുഖം വരുമ്പോൾ സാരില്ലേ പോട്ടെ മാറുമെന്ന് വിചാരിക്കും. ഇപ്പം അങ്ങനെയല്ല, കണ്ടതിനും കേട്ടതിനും ഒക്കെ മരുന്ന് കഴിക്കും. ഒന്ന് ഡോക്ടർ തരും, അത് അലോപ്പതി ആണെങ്കിൽ ആയുർവേദത്തിൽ പോവും, ഹോമിയോ കഴിക്കും, ഹോം റെമഡി ഉണ്ടാവും. Every food what you eat is a medicine എന്നാണ്. കഴിക്കുന്ന എല്ലാ ഭക്ഷണവും മരുന്നുകളാണ്. മരുന്നുകളൊക്കെ മെഡിസിനായിട്ടാണ് ഇപ്പം ആൾക്കാർ കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള DNA-യുടെ കോഡിങ്, നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള രൂപം, അതിന് അനുരൂപമല്ലാത്ത, അതിന് ഹാർമോണിയസ് അല്ലാത്ത കുറേ സപ്ലിമെന്റുകളൊക്കെ ഉണ്ടാവും. അനാവശ്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നുണ്ടാവും. ക്രമത്തിൽ അങ്ങനെ വ്യായാമം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള പണി നമ്മൾ ചെയ്താൽ മതി. പക്ഷെ ഓവർ എക്സർസൈസ്, അതിവ്യായാമം അതക്കാസോ ജ്വര ഛർദിശ്ച ജായതേ ഹൃദയാദ്യുപരോധശ്ച എന്നാണ് ഹഠയോഗ പ്രദീപിക പറയുന്നത്. അപ്പൊ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന തരത്തില് ഹിതാഹാരം, ഹിതമായിട്ടുള്ള എക്സർസൈസ്, ഹിതമായിട്ടുള്ള ജീവിതശൈലി, ഇതിലൊക്കെ മാറി പെട്ടെന്നുള്ള പ്രോട്ടീൻ കൂടിയാലും കുറഞ്ഞാലും ഒക്കെ പ്രശ്നമാണ്, കിഡ്നിയിലൊക്കെ പ്രശ്നം ഉണ്ടാവും.
അപ്പൊ അത് നമ്മുടെ റെസിസ്റ്റൻസ് പവർ എന്ന് പറയുന്നത് നമ്മൾ വ്യായാമം കൊണ്ടുണ്ടാക്കാൻ ശ്രമിക്കും, പക്ഷെ ഭക്ഷണത്തിൽ അതില്ല ആ ശീലം, ആവശ്യത്തിന് വെള്ളം കുടിക്കില്ല, ഇത് വല്ലാണ്ട് ക്ഷതം ചെയ്യും. എന്താണ് ഇതിനുള്ള തെറാപ്പി? ഡയറ്റ് തെറാപ്പി എന്നാണ് നമ്മൾ പറയുക സാധാരണ. നമ്മുടെ പഴയ ഭക്ഷണത്തിന്റെ എൻ്റെ രീതി എന്തായിരുന്നോ, എൻ്റെ പാരൻസിന്റെ രീതി എന്തായിരുന്നോ, ചെറുപ്പത്തിൽ എന്തായിരുന്നോ, അത് ഞാൻ പിന്തുടരുകയാണ് വേണ്ടത്. അതിന് പകരം കുറേ മുട്ടയടിച്ച് കയറ്റി വിചാരിക്കും. ഈ മുട്ടയൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹോർമോണൈസ്ഡ് ആയിട്ടുള്ള മുട്ട പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കോഴിക്ക് ഹോർമോൺ ചികിത്സ ചെയ്ത് പ്രായമാവുന്നതിന് മുമ്പ് മുട്ട ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കോഴിക്കുണ്ടാക്കി, കംപ്ലീറ്റ് ഹോർമോണാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലും ഹോർമോൺ ചേഞ്ച് ഉണ്ടാവും. ഏത് ആർട്ടിഫിഷ്യലായിട്ട് വളർത്തുന്ന നാച്ചുറൽ അല്ലാത്ത സംഭവങ്ങളൊക്കെ ഇങ്ങനെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങൾ, ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഇതൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. വേണം നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുവിധം നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാൽഷ്യം വേണം, വിറ്റമിൻ ഡി വേണം, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് വേണം, ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്. ആയുർവേദപരമായിട്ട് ചികിത്സയിൽ പറയുന്ന സീസണൽ ആയിട്ടുള്ള കാലാവസ്ഥ നോക്കി, ബോഡിയുടെ അവസ്ഥ നോക്കി, വാദം പിത്തം കഫം നോക്കി ഏത് വകുപ്പിൽപ്പെട്ടിട്ടുള്ളതാണ്, ഏത് തരത്തിൽപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ബോഡി, അതിനുതകുന്ന ഭക്ഷണം കഴിക്കുകയാണ് ഏറ്റവും മെച്ചം. പക്ഷെ അത് പലപ്പോഴും നടക്കില്ല. വ്യായാമം അതിവ്യായാമം എന്നാണ് വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം വ്യായാമം എന്ന് വെച്ചാൽ അവനവന് ആവശ്യമുള്ള കാര്യം ചെയ്യാൻ പറ്റിയാൽ മതി, തലകുത്തി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നേരെ കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കാല് തന്ന ഭഗവാൻ, പിന്നെ തലയെ കുത്തി നിൽക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ ഈ പേശി വ്യായാമങ്ങൾ മിനിമമായിട്ട് ചെയ്യാൻ പറ്റുന്ന, പക്ഷെ വയസ്സാകുമ്പോൾ കുറെ അവിടെ ഇവിടെയൊക്കെ വേദനകളും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന് കുറച്ച് പഴയ ജീവിതശൈലി ആയുർവേദത്തിലുള്ള കുഴമ്പ് തേക്കുക, കുളിക്കുക, ചൂടുവെള്ളത്തിൽ, ബോഡി ഉള്ളിൽ മാത്രമല്ല പുറത്തും മെയിൻറ്റെയിൻ ചെയ്യണം നന്നായിട്ട്. ഒരു സാധാരണ വീട്ടിലുള്ള പണികളൊക്കെ ചെയ്ത് നടക്കുമ്പോൾ തന്നെ ഒരു അരമണിക്കൂർ നടക്കുന്നതിലധികമായി, പിന്നെ ഒരു എക്സ്ട്രാ അരമണിക്കൂർ പുറത്ത് നടന്നിട്ട് ക്ഷീണമായിട്ട് വീട്ടിൽ വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നല്ലോണം ഉറങ്ങുക, പറ്റുന്നത്രയും ഉറങ്ങുക. നല്ല ഉറക്കമുണ്ടെങ്കിൽ തന്നെ അസുഖമില്ല എന്ന അർത്ഥം. പിന്നെ വായന, ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ, പ്രകൃതിയുമായിട്ടുള്ള ഇടപെടൽ, ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ, human being, being human, social being, being social, മനുഷ്യരുമായിട്ട് ഇടപെടണേ, അതില്ല, വളരെ കുറവാണ് ഈ കാലത്ത്. മിക്കതും നടക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ലോകവുമായിട്ട് ബന്ധപ്പെടാതെ, ആൾക്കാരുമായിട്ട് സംസാരിക്കാതെ, ഉറക്കം ശരിയാവാതെ, ഭാഷ അറിയാത്തത് കൊണ്ട് പല സ്ഥലത്തും പോയി താമസിക്കുമ്പോൾ ബന്ധങ്ങളും കുടുംബങ്ങളുമായിട്ടുള്ള വേർപെട്ടിട്ടുള്ള അവസ്ഥയിലുണ്ടാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹോർമോണുകളുടെ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമ്മൾ കയ്യും കാലും ഒന്നും ചലിപ്പിക്കാതെ TV-യുടെ മുമ്പിലും കമ്പ്യൂട്ടറിന്റെ മുമ്പിലൊക്കെയാണ്. ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നടക്കണം, സ്റ്റെപ്പുകൾ കയറണം. നീണ്ട സമയം പാടില്ല, ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രകാശം, സൂര്യപ്രകാശം അടിക്കുന്നതാണ്. ജനൽ തുറന്നിടാ, വാതിൽ തുറന്നിടാ, തുറക്കാൻ പറ്റില്ലല്ലോ, കൊതുവല്ലേ. എന്നാ പുറത്തു പോവാ. എപ്പോഴും ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റ് മാത്രം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന എനർജി ലെവലില്ല. സൂര്യന്റെ എനർജി വല്ലാത്ത എനർജിയാണ്, അത് നമുക്ക് അത്യാവശ്യമാണ്. എത്ര ക്ലീൻ സിറ്റുവേഷനിൽ പാക്ക്ഡ് വന്നാലും packed food, fast food, company ഉണ്ടാക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡിന് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു എനർജി ലെവൽ കിട്ടില്ല. ഫ്രഷായിട്ട് പറിച്ച് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതായാലും കുഴപ്പമൊന്നുമില്ല. നാച്ചുറൽ ആയിട്ടുള്ള, ലോക്കലായിട്ടുള്ള, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ലാത്ത നമുക്ക് കിട്ടുന്ന കുറേ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന സാധാരണമായിട്ട് കിട്ടുന്ന പപ്പായ ആയാലും മതി. ആപ്പിൾ തന്നെ കഴിക്കണമെന്ന് ആരാ പറഞ്ഞു? വില കുറവാണ് ലോക്കലായിട്ടുള്ള സീസണൽ ഫുഡ് കഴിക്കുമ്പോൾ. കംഫേർട്ട് ആവശ്യമാണ്, സമയം വേണം എല്ലാത്തിനും. ധൃതി പിടിച്ച ജീവിതം വേണ്ട. ലൈഫിൽ വളരെ സോഫ്റ്റായിട്ടും സമാധാനമായിട്ടും പോകാൻ സാധിക്കണം. ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റണം. അരമണിക്കൂർ പ്രിപ്പറേഷൻ ആണെങ്കിൽ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഉറക്കവും ആഹാരവും വ്യായാമവും, ജോലി ചെയ്യാനുള്ള ജോലി ചെയ്യുക. വ്യായാമം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ എഫേർട്ടല്ല ഞാൻ പറയുന്നത്. ഇതില്ലാത്തപ്പോഴാണ് ഡയബറ്റിക്സ് വരുന്നതും പിന്നെ ശരീരത്തിലുണ്ടാവുന്ന കുറേ പ്രോബ്ലംസ്. ഇൻസുലിൻ എന്ന് പറയുന്നത് തന്നെ വലിയൊരു പ്രതിരോധം, റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹൃദ്രോഗങ്ങൾ കുറേ കാലം ഉണ്ടായിക്കഴിഞ്ഞാൽ വൃക്കൊക്കെ പ്രശ്നമാവും, കണ്ണിന് കാഴ്ച മങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞു സാർകോപ്പീനിയ എന്ന് പറയുന്നത് വയസ്സാവുമ്പോൾ ഉണ്ടാവുന്ന പേശി ക്ഷയങ്ങൾ കൊണ്ടുണ്ടാവുന്ന ക്ഷതങ്ങൾ കൊണ്ടുണ്ടാവുന്ന വേദനകൾ പാരമ്പര്യമായിട്ടുള്ളതാണ്. എനിക്കൊക്കെയുള്ള വേദന അമ്മ എന്ന് വിളിക്കും, അമ്മക്കുണ്ടായിരുന്നു. വയസ്സാകുമ്പോഴാണ് വരിക അത്, ചെറുപ്പത്തിൽ അത് നമുക്ക് വന്നൊന്നും വരില്ല. അപ്പൊ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പഴയ കാലത്തെ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും DNA-യിൽ ഉണ്ടായിരുന്ന അതേ പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാവുമ്പോൾ, അവർ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മൾ വിട്ടു ജീവിക്കുമ്പോൾ അത് അസഹനീയവും അതിൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെയൊക്കെ റിയാക്ഷൻസും അതുകൊണ്ടുണ്ടാവുന്ന പ്രോബ്ലംസും ഇതൊക്കെ ചിന്തിച്ചിട്ടും ആവലാതി കൊണ്ടും ആങ്സൈറ്റി, ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേതാധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവാന്ന്. ശരീരവും മനസ്സും ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിന് ഉറപ്പില്ലെങ്കിൽ ഭയമുണ്ടായാൽ ശരീരം വല്ലാണ്ട് റിയാക്ട് ചെയ്യും. തലവേദന എന്ന് പറയുന്ന ഫീലിംഗ് ആണ്.
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പണിയുണ്ട്, കുറേ തിരക്ക് പിടിച്ച ജീവിതമാണ്, തലവേദനയൊന്നും അറിയില്ല നമ്മൾ. ഡിപ്രഷനൊക്കെ അതിൻ്റെ പ്രോബ്ലത്തിന്റെ ഭാഗമാണ്, ആങ്സൈറ്റി അതിൻ്റെ ഭാഗമാണ്, അസിഡിറ്റിയും സ്കിൻ പ്രോബ്ലവും ഹെഡേക്കും മൈഗ്രെയിനും ഒക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് മൈഗ്രെയിനെ കുറിച്ചൊക്കെയുള്ള, സ്പോണ്ടിലൈറ്റിസും പല പ്രശ്നങ്ങളും, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മാനസികമായിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങളാണ്. ഹോർമോൺ ഇംബാലൻസ്, അതുകൊണ്ടാണ് ഉറക്കില്ലായ്മയും ഉറക്ക് ഇല്ലായ്മയായാൽ ഹോർമോൺ ഇംബാലൻസും നടക്കും. രണ്ടും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കും. അത് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ ഭക്ഷണക്രമം എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിനും ഇടയിലുള്ള സമയം മാത്രമേ കഴിക്കാവൂ. അതല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് നന്നായിട്ട്, നമ്മൾ ആ അവസ്ഥയിലല്ല, രാവിലെ 3 മണിക്ക് എഴുന്നേറ്റിട്ട് ചായയും കാപ്പിയും ഉണ്ടാക്കി കുടിക്കും, രാത്രി 11 മണിക്കാണ് ഭക്ഷണം കഴിക്കുക, 5 മണി 6 മണി ആകുമ്പോഴത്തേക്ക് തീരണം. എന്നിട്ട് 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. കുറച്ച് വിശന്നോട്ടെ, വിശന്നിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അധികം ഭക്ഷണം കഴിക്കുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ, അതിൽ മാറ്റം ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ, പ്രമേഹം, തൈറോയിഡ് ഞാൻ പറഞ്ഞല്ലോ, തലവേദന, സ്കിൻ പ്രോബ്ലം, വയറുവേദന, ബോൺ പ്രോബ്ലംസ്, പിന്നെ നമ്മൾ സാധാരണ പറയാറുള്ള ഏറ്റവും വലിയ അസുഖങ്ങളുണ്ടല്ലോ, ഷുഗർ, പ്രഷർ, ഇതൊക്കെ ഇതിൻ്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഭാഗമാണ്. റുമാറ്റിക് പ്രോബ്ലംസ്, സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും. അപ്പൊ ആരോഗ്യ സംരക്ഷണത്തിന് ശരിക്കും വേണ്ടത് ശാരീരികമായ മാനസികമായ സംരക്ഷണം. ട്രഡീഷണലായിട്ട് എൻ്റെ DNA-യിൽ ഏത് തരത്തിലാണോ ഉണ്ടായിരുന്നത് അത് അതേപോലെ നമുക്ക് പറ്റില്ലെങ്കിലും കുറേയൊക്കെ നമ്മുടെ പ്രവർത്തനശീലത്തിൽ മാറ്റം വരുത്തുമ്പോൾ കുറച്ച് സമയമെങ്കിലും നമ്മുടെ പഴയ റൂട്ടിലേക്ക് തിരിച്ചു പോകാൻ, അതുകൊണ്ടല്ലേ മനുഷ്യന്മാർക്കൊരാഗ്രഹം, പക്ഷെ സാധിക്കുന്നില്ല പലപ്പോഴും എന്ന് പറഞ്ഞ് നമ്മൾ പിന്തള്ളുകയാണ്. അത് നമ്മുടെ ഹെൽത്തിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യും. ഇതൊക്കെ ഏകോപിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ ജീവിതശൈലിയും ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥയ്ക്ക് സന്തോഷം കൊടുക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ പറ്റില്ലെങ്കിലും പഴമയുടെ ചെറിയ നുറുങ്ങുകളൊക്കെ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ ഒരു വെടിപ്പുള്ള പ്രകൃതിദത്തമായ നമ്മുടെ ശൈലിയിലുള്ള കഠിനമായ വിഷമങ്ങളൊന്നുമില്ലാതെ സാമൂഹികമായ സഹവർത്തിത്വത്തോടുകൂടി സുഖമായി ജീവിച്ചിട്ട് ഭഗവാൻ തരുന്നത്രയും കാലം സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. എത്ര കാലം എന്നുള്ളതല്ല, ജീവിക്കുന്ന അത്രയും കാലം വലിയ പ്രമാദമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ. നമ്മൾ സാധാരണ പറയാറുണ്ട് ജീവിക്കാൻ എളുപ്പമാണ്, വയസ്സാകുമ്പോൾ നമ്മൾ ചോദിക്കാൻ നല്ലൊരു മരണം തരണേ ഭഗവാനെ എന്ന്. അതുണ്ടാവാൻ ഉതകുന്ന തരത്തിലുള്ള ജീവിത ശൈലി, സ്റ്റൈലിഷ് ആവണമെന്നല്ല, നമ്മുടേതായ ജീവിത സ്റ്റൈല് നമ്മൾ കീപ്പ് ചെയ്യുക, അതാണ് സ്റ്റൈല്. അത് മാറുമ്പോഴാണ് നമ്മൾ ഇന്ന് സ്റ്റൈലിഷ് ആണെന്ന് പറയാം. അത് വലിയ പ്രശ്നങ്ങളിലേക്കുള്ള ഇൻവിറ്റേഷനായിട്ട് ചിലപ്പോൾ കാണേണ്ടി വരും എന്നാണ് പറയാം. നന്ദി, നമസ്കാരം.